ആദ്യമായിട്ടാണ് ഇങ്ങനെ നിന്ന് സംസാരിക്കുന്നത് കേട്ടോ. അതിൻ്റെതായ കുറവുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഞാൻ ജയിലിലായിരുന്നു എത്ര 686 ദിവസം. അപ്പോൾ നമ്മളുടെ കഴിഞ്ഞ പ്രാസംഗികം പറഞ്ഞതുമായി ബന്ധപ്പെടുത്തി പറയുകയാണ്. കഴിഞ്ഞ പ്രാസംഗികം പറയുന്നത് മൊത്തം കഴിഞ്ഞ കാലഘട്ടത്തിലെ കഥകളാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ മെയിൻ പ്രശ്നവും എന്താണ്, നമ്മൾ ഈ കുഴിമാടങ്ങൾ മൂടാതെ അതിൻ്റെ നാറ്റം ഇങ്ങനെ വമിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് വീണ്ടും നമ്മുടെ സമൂഹത്തിൽ വീണ്ടും നമ്മൾ പ്രശ്നങ്ങൾ ഉണ്ടാവുകയാണ് നമ്മൾ കഴിഞ്ഞ കാലഘട്ടത്തിൻ്റെ പേരിൽ. ഇപ്പോൾ അതായത് ഇന്ന് നമ്മൾ ദുബായിലേക്ക് ആയിരുന്നതുകൊണ്ട് പല പാകിസ്ഥാനികളുടെ മറ്റേ എൻ്റെ കൂടെ ബംഗ്ലാദേശികളൊക്കെ ആയിട്ടുള്ള ആൾക്കാരുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മൾ രാജാക്കന്മാരുടെ കഥ പറയുന്നു. തീർച്ചയായിട്ടും അവരുടെ അധികാരമുള്ളപ്പോൾ അവർ ചെയ്തിട്ടുണ്ടാവും. പക്ഷെ ഇത് അനുഭവിക്കുന്നത് ആരാണ് അല്ലേ? ഇത് അനുഭവിക്കുന്നത് സമൂഹത്തിൽ പാവപ്പെട്ട ആൾക്കാരാണ് ഇതിൻ്റെ കെടുതികൾ അനുഭവിക്കുക. നമുക്കൊരിക്കലും ബാബറിനെയോ അല്ലെങ്കിൽ അക്ബറിനെയോ എന്തിന് ഇന്ന് സർവ്വവിധ അധികാരങ്ങളോടും കൂടി ചെയ്യുന്ന എന്നോട് ചെയ്ത അറബ് ഭരണാധികാരികളോട് എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല, തിരിച്ച് ചെയ്യാൻ പറ്റില്ല. നമുക്ക് അതിൻ്റെ എന്താ പ്രതികാരം വീട്ടേണ്ടത് ഈ നാട്ടിലെ പാവങ്ങളായ അല്ലെങ്കിൽ ഒരു ഓട്ടോക്ക് മറ്റേ പോലും പൈസ ഇല്ലാത്ത ഒരാളോടാണോ എന്നുള്ളതൊരു ചോദ്യമാണ്. അപ്പോൾ നമ്മളിങ്ങനെ പഴയ കാലഘട്ടങ്ങളിലോട്ട് പോകുന്നത്, ചരിത്രമെന്ന് പറഞ്ഞാൽ തന്നെ അതൊരു എന്താണ് ഓരോരുത്തരുടെ കഥകളാണ്. ഇതൊക്കെ തെളിവുകളുണ്ടാവും. ആ തെളിവുകൾ അനുസരിച്ചിട്ട് നമ്മൾ ഓരോരോ കഥകളുണ്ടാക്കും. ഇപ്പം തന്നെ നമ്മൾ, അതായത് ഇപ്പം നമ്മളുടെ മകളും അല്ലെങ്കിൽ എൻ്റെ പെങ്ങളും അല്ലെങ്കിൽ ഒരു കല്യാണം കഴിഞ്ഞു, എൻ്റെ പെങ്ങളെ മറ്റയാൾ ഡൈവോഴ്സ് ചെയ്തു. അപ്പോൾ നമ്മളുണ്ടാക്കുന്ന കഥകളുണ്ട്. എൻ്റെ കുടുംബത്തിലുണ്ട് അയാളെ പറ്റിയിട്ടുള്ളൊരു കഥകളുണ്ടാവും. അപ്പോൾ എൻ്റെ പെങ്ങൾ വളരെ നല്ലവളാണ് അങ്ങനെ പറഞ്ഞാൽ നമ്മളുടെ കഥകൾ തുടങ്ങുക. പക്ഷേ അളിയൻ്റെ, ഇപ്പോൾ പഴയ അളിയൻ്റെ കഥകളാണോ, അളിയൻ വളരെ നല്ലവനാണ്, അങ്ങനെ രീതിയിലാണ് കഥകൾ തുടങ്ങുക. അപ്പോൾ ഇതിലൊക്കെ എനിക്ക് തോന്നുന്നത് നമ്മളതൊക്കെ മറക്കുക എന്നുള്ളതാണ്. പഴയതൊക്കെ പഴയത്, അത് വീണ്ടും ഇങ്ങനെ കുത്തി വീണ്ടും പ്രശ്നങ്ങളുണ്ടാക്കി വീണ്ടും പ്രശ്നങ്ങളുണ്ടാവുകയാണ്. ഇപ്പോൾ ഈ മതത്തിൻ്റെ പേരിൽ നമ്മൾ നെഹ്റുവിനെ പലർക്കും പ്രത്യേകിച്ചിട്ടും സംഘികൾക്കൊന്നും തീരെ ഇഷ്ടമില്ലാത്ത ഒരാളാണ് നെഹ്റു. പക്ഷെ നമ്മൾക്ക് ഏറ്റവും കൂടുതൽ കടപ്പാടുള്ളത് നമ്മുടെ ഇത്രയും പുരോഗമനം, അതായത് ബംഗ്ലാദേശൊക്കെ ഒരുപാട് തവണ മിലിറ്ററി ഭരണത്തിൽ വന്നിട്ടുണ്ട്, പാകിസ്ഥാനും ഒരുപാട് തവണ മിലിറ്ററി ഭരണത്തിൽ വന്നിട്ടുണ്ട്. പാകിസ്ഥാൻ ഒരുപാട് പ്രദേശങ്ങൾ ഇപ്പോഴും പാകിസ്ഥാൻ ഉണ്ടായതിനു ശേഷവും അവിടെ എന്താണ് ഈ അവിടുത്തെ ഭരണകൂടത്തിന് കൺട്രോളില്ല. അവിടെ പാകിസ്ഥാനികൾ എന്നോട് പറഞ്ഞിട്ടുണ്ട്, അവർ കറണ്ട് ബില്ല് അടക്കാറില്ല, കറണ്ട് ബില്ല് ചോദിച്ചു കഴിഞ്ഞാൽ ആ ഉദ്യോഗസ്ഥന്മാരെ തല്ലുക, ഓടിക്കുക, പിന്നെ അങ്ങനെയുള്ളൊരു ഗുണ്ടായിസമാണ് അവിടെ നടക്കുന്നത്. പക്ഷെ അതേ സമയത്ത് നമ്മുടെ നാട്ടിൽ നല്ലൊരു സിസ്റ്റം ഉണ്ടായിരുന്നു, ഇതുവരെയും നല്ലൊരു സിസ്റ്റം ഉണ്ട്. കാരണം നമ്മൾ നിയമത്തിനാണ് പ്രാധാന്യം നൽകിയത്. അതുകൊണ്ട് തന്നെ നമ്മുടെ നാട്ടിൽ നിയമത്തിനായിരുന്നു അതിൻ്റെ ഒരു ഇത്. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ നാട് ഇത്രയും വളരെ സുന്ദരമായിട്ട് നിലവിൽ വന്നത്. ഇത്രയും എന്താണ് മതങ്ങളുള്ള മതത്തിന് സ്വാധീനമുള്ള ഒരു രാജ്യമായിട്ടും നമ്മൾ ഇത്രയും നല്ല രീതിയിൽ വിഘടനവാദമൊന്നുമില്ലാതെ ഇതുവരെയും പോയി. നമ്മൾ പഴയ കാര്യങ്ങളിലോട്ട് ചിന്തിക്കാതെ എന്താണ് അത് പോകണമെന്നാണ് പറയാനുള്ളത്. പിന്നെ ജയിൽ അനുഭവങ്ങൾ പറയുകയാണെങ്കിൽ ഇത് തന്നെ, എന്നോട് ഒരുപാട് ജയിലിൽ ഒരുപാട് പേര് മെയിനായിട്ട് എന്താണ് നമ്മളെ ഈ പഴയ കാര്യങ്ങളൊക്കെ വിമർശിച്ചു, ആൾക്കാരെ നന്നാക്കാൻ നോക്കി. അതിനനുസരിച്ചിട്ട് അവർ നമ്മളോട് എന്നെ അവർ കൊറ്റിക്കൊടുത്തു ജയിലിനകത്ത് കയറിയിട്ടും എന്താണ് നമ്മളാദ്യം എപ്പോഴും ഞാൻ പറയുള്ളത്, അതായത് ഞാൻ അവരോട് എപ്പോഴും പറയും, ഞാൻ എൻ്റെ തൊട്ടടുത്തുള്ള എൻ്റെ വീട്ടിന് ഒരു 4 കിലോമീറ്റർ അപ്പുറമുള്ളവർ വരെ ശ്രീലങ്കക്കാരനായിട്ടും കണ്ട സുഡാനിയൊക്കെ ആയിട്ടൊക്കെ ചേരുമ്പോൾ ഞാൻ പറയും, ഞാൻ നിൻ്റെ അടുത്തുള്ളവനാണ്, ഒന്നുമില്ലെങ്കിലും കുറച്ചൊരു 2-3 തലമുറ മുമ്പ് നമ്മുടെയൊക്കെ രക്തങ്ങൾ, അതും പറയാൻ പാടില്ല, നമ്മളൊക്കെ മനുഷ്യരാണ്, ശരിയാണ്, പക്ഷേ നമ്മളൊക്കെ ഒന്നാണ്. എന്നിട്ട് നീ എന്തിനാണ് ഈ എവിടെയോ ഉള്ള ആൾക്കാരുമായിട്ട് നീ എന്നെ ഒറ്റ കൊടുക്കുന്നതൊക്കെ ഞാൻ അവനോട് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, ഒരാളുടെ തെറ്റിന് അതിന് പകരം വീട്ടുന്നത് തെറ്റുകൊണ്ടല്ല, അത് നല്ല നന്മ കൊണ്ടാണ്. ഞാൻ മുമ്പൊന്നും പറഞ്ഞിട്ടില്ല ആ കഥ. ഞാൻ സെൻട്രൽ ജയിലിൽ A3 എന്ന് പറഞ്ഞിട്ടുള്ള ഇതിലാണ് പോകുന്നത്. അതിന് മുന്നേയുള്ള കഥകൾ ഞാൻ വിടുകയാണ്, അപ്പോൾ വളരെ ചുരുക്കി പറയാണ്. അപ്പം A3-യിൽ ഞാൻ കയറുന്നത് നമ്മളൊരു, അപ്പോൾ അവിടെയുള്ള മറ്റുള്ള തടവുകാരൊക്കെ പറയാം, അപ്പോൾ ഇതൊരു എന്താണ് ഒരു കാട് പോലെയാണ്. കാട്ടിലൊരു ഒരു ജീവി ആദ്യമായിട്ട് വരികയാണെങ്കിൽ നമ്മളൊക്കെ പൊതുവെ എല്ലാവരും ജീവികളാണല്ലോ. അപ്പോൾ നമ്മളുടെ ആ സാഹചര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കി എടുക്കുക. അപ്പോൾ എനിക്കൊരു അതിൻ്റെ ഇടയിൽ ഒരു അടിയൊക്കെ ഉണ്ടായി. അടി ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവും, അടിയൊക്കെ ഉണ്ടായി. എന്നിട്ട് ഞാൻ എന്നെ അവിടെ ജയിലിനകത്തുള്ള ജയിലിലിട്ടു. ഞാൻ തിരിച്ചു വന്നു. തിരിച്ചു വന്നിട്ട് എൻ്റെ അടുത്ത് തെറ്റില്ലാത്തത് കൊണ്ടാണ് എന്നെ അതേ ചേംബറിലിടുന്നത്, അല്ലെങ്കിൽ ചേംബർ മാറ്റി. ചേംബർ എന്ന് പറഞ്ഞാൽ എന്താണ് ഒരു കടമുറികൾ പോലത്തെ 8 സെല്ലുകളുള്ള ഒരു വലിയൊരു മുറിയാണ്. ആ സെല്ലുകൾ പൂട്ടിയിട്ടില്ല, പക്ഷെ ആ മുറി പൂട്ടിയിടും. അപ്പോൾ ആ സെല്ലിലോട്ട് തന്നെ ഞാൻ തിരിച്ചു വന്നു. തിരിച്ചു വന്നിട്ട് എന്നെ അവിടെ ഫോർമാൻ എന്ന് പറയും. കാരണം ജയിലിന് അകത്ത് 50-60 പേരുണ്ട്. അപ്പോൾ അവരെ നിയന്ത്രിക്കാനും മറ്റെന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ സോൾവ് ചെയ്യാനൊക്കെ ആയിട്ട് ഒരു മൂപ്പൻ എന്ന ഒരു ഫോർമാനെ ഉണ്ടാക്കും. അത് ചിലപ്പോൾ പോലീസുകാരെ റെക്കമെൻഡ് ചെയ്യും, അല്ലെങ്കിൽ തടവുകാരനെ ഒരാളെ സെലക്ട് ചെയ്യും. അപ്പോൾ അവനാണെങ്കിൽ എന്താണ് ഒരു ഈ തൂക്ക് ശിക്ഷ വിധിച്ചാണ്. പക്ഷേ ദുബായിൽ ഇപ്പോൾ തൂക്കിക്കൊല്ലില്ല, മറ്റേ വധശിക്ഷയാണ്. അപ്പോൾ ദുബായിൽ തൂക്കിക്കൊല്ലില്ല. അവനെ 27 വർഷം കഴിഞ്ഞിട്ട് വിടുമെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ 27 വർഷം എന്തായാലും അവനകത്ത് കിടക്കണം. അപ്പം ഞാൻ ആദ്യമൊക്കെ എനിക്ക് അവനോട് ഭയങ്കര എതിർപ്പൊക്കെ ആയിരുന്നു. കാരണം അവന് ഈ ജയിലിൽ ജീവിക്കാൻ വേണ്ടിയിട്ട് പിന്നെ അവൻ്റെ കുടുംബത്തിനെ പോറ്റാനൊക്കെ വേണ്ടിയിട്ട് ജയിലിൽ പല തരികിടകളും കാണിക്കും. കാരണം ജയിലിനകത്ത് കയറി കഴിഞ്ഞാൽ നിനക്ക് ഞാൻ വക്കീലാക്കി തരാം, അല്ലെങ്കിൽ നിന്നെ പെട്ടെന്ന് ഇറക്കി തരാം എന്നൊക്കെ പറഞ്ഞാൽ അത് നടക്കുന്ന സംഭവമല്ല. പക്ഷെ ജയിലിനകത്ത് കയറി കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും പുറത്ത് കിടക്കണം എന്നുള്ള രീതിയിൽ ഇവൻ ആൾക്കാർ നല്ല പൈസ കൊടുക്കും, എന്നിട്ട് ഇവനത് മുക്കിയിട്ട് അവൻ്റെ വീട്ടിലോട്ട് അയക്കും. അങ്ങനെയൊക്കെയായിരുന്നു. ഇപ്പം എല്ലാവരും ഇവനെ പേടിയാണ്, കാരണം ഇവന് മറ്റേ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ആളല്ലേ. അപ്പോൾ ആ ഒരു രീതിയിൽ ഇവരങ്ങ് മുന്നോട്ട് പോകും. പക്ഷെ ഇവന് എന്നെ എന്താണ് ഉപയോഗം, എന്നെ തല്ലാനൊക്കെ നേതൃത്വം നൽകിയത് ഇവനാണ്. അതുകൊണ്ട് തന്നെ ഇവനോട് മറ്റുള്ള മുസ്ലിങ്ങൾക്കും കൂടുതലൊരു ആരാധനയും ഒരു ബഹുമാനമൊക്കെ ഉണ്ട്. അപ്പം ഞാനെന്നും ഇവനായിട്ട് പ്രശ്നം ഉണ്ടാക്കി പ്രശ്നം ഉണ്ടാക്കിയിട്ട് അവസാനം ഇവനെ ഫോർമാന് മാറ്റിച്ചു. പിന്നെ ഇവൻ വീണ്ടും ഇങ്ങനെ കുറച്ച് കഴിഞ്ഞാൽ ആൾക്കാർ മാറും. അപ്പം കുറച്ച് ആൾക്കാർ, മിക്ക ആൾക്കാരും ഒരു വർഷത്തിൽ ശിക്ഷയൊക്കെ കഴിഞ്ഞ് പോകും. അപ്പോൾ ഒരു വർഷം കഴിഞ്ഞാൽ പിന്നെ ഈ പഴയ ചരിത്രമൊക്കെ മറന്ന് പുതിയ ആൾക്കാരായിരിക്കും. അപ്പോൾ പുതിയ ആൾക്കാരാകുമ്പോൾ ഇവൻ വീണ്ടും അവരെ സ്വാധീനിച്ച് വീണ്ടും ഫോർമാനാവാൻ വരുമ്പോൾ വീണ്ടും ഞാൻ അവസാനം വരുന്ന കാലത്താണ് വീണ്ടും ഒരു അടിയുണ്ടായിട്ട് എനിക്ക് വേണമെങ്കിൽ അവനെ പകരം വീട്ടാം. എന്നോട് പോലീസ് ചോദിച്ചു, ഇപ്പം എന്ത് ചെയ്യണം, മറ്റേ ഈ ചേംബർ മാറ്റണമെന്ന്. അപ്പോൾ കാരണം ചേംബർ മാറ്റി കഴിഞ്ഞാൽ ഇവന് മറ്റേ ഈ തൂക്ക് വധശിക്ഷ ജീവപര്യന്തം ആ സെല്ലിലോട്ട് കൊണ്ടുപോയിടും. ആ സെല്ലെന്ന് പറഞ്ഞാൽ ഒരു മരണ സെല്ലാണ്. കാരണം എല്ലാ ആൾക്കാരും എപ്പോഴും ഈ മുഖങ്ങൾ മാറി വരുമ്പോൾ നമുക്ക് കാണാനൊരു ഒരു ആ ഒരു ഇതുണ്ടായി. അല്ലെങ്കിൽ 10 വർഷം ഒരേ മുഖങ്ങളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുക എന്ന് പറഞ്ഞാൽ വലിയ നല്ല എന്താണ് സുഖമുള്ള പരിപാടിയല്ല. അതേ എല്ലാവരും ജീവപര്യന്തക്കാരാണ്. പിന്നെ അപ്പോൾ ഇവരെ പിന്നെ അവിടെ പുതിയ ആൾക്കാർ വരില്ല, അപ്പോൾ പൈസ ഉള്ള ആൾക്കാർ വരില്ല. കാരണം പൈസ ഉണ്ടെങ്കിൽ പുറത്തുനിന്ന് സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ പറ്റും, ജയിലിൽ നിന്ന് പുറത്തുനിന്ന് സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ തിരിച്ചങ്ങോട്ട് പോയാൽ ഇവൻ്റെ അതായത് ഓരോരുത്തർക്കും ഓരോ സെല്ലുണ്ട്. അതായത് മറ്റേ കൊള്ളക്കാർക്കൊരു സെല്ല്, മറ്റേ ജീവപര്യന്തക്കാർക്കൊരു സെല്ല്, കൊലപാതകികൾക്കൊരു സെല്ല്, ഇങ്ങനെ ഓരോരോ സെല്ലാണ്. അപ്പോൾ തിരിച്ചങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ ഇവന് ഇവിടെ കിട്ടുന്ന ആ ഒരു ബഹുമാനം ഒന്നും ഉണ്ടാവില്ല. കാരണം അവിടെ എല്ലാവരും കൊലയാളികളാണ്. ഇപ്പം ഞാൻ മാത്രം ഒരു കൊലയാളി എന്ന് പറഞ്ഞിട്ട് അവിടെ മെയിനാവാൻ പറ്റില്ലല്ലോ, എല്ലാവരും കൊലയാളികളാണ്. മാത്രമല്ല ഈ പുതിയതായിട്ട് വരുന്ന കൊള്ളക്കാരുടെ അടുത്തൊക്കെ നല്ല പൈസ ഉണ്ടാവും. മില്യണൊക്കെ അടിച്ചിട്ടാണ് വരിക. മില്യൺ എന്ന് പറഞ്ഞാൽ 10 ലക്ഷം, 10 ലക്ഷം ദിർഹംസ് എന്നൊക്കെ പറഞ്ഞാൽ ഇവിടുത്തെ എത്ര 2 കോടിയൊക്കെ ആയി തോന്നുന്നു. അപ്പൊ അവരുടെ അടുത്തൊക്കെ നല്ല പൈസ ഉണ്ടാവും. മേലെയാണെങ്കിൽ ഇങ്ങനെയുള്ള പൈസക്കാരൊന്നും അകത്ത് കയറില്ല, അപ്പൊ പറ്റിക്കാനും പറ്റില്ല, ഇവനക്ക് സൗകര്യങ്ങളൊക്കെ കുറയും. അപ്പൊ ഞാൻ പോലീസുകാരോട് പറഞ്ഞു. പക്ഷെ എനിക്കും മനസ്സിൽ വിഷമമായി. കാരണം ഞാൻ എന്തായാലും നാളെ പുറത്തു പോകും, എനിക്ക് പിന്നെ നല്ല ഭക്ഷണം കഴിക്കാം, പിന്നെ നല്ല പുറത്തൊക്കെ കറങ്ങാം. ഇവൻ കൊലപാതകിയാണെന്നുള്ളതൊക്കെ ശരിയാണ്. പക്ഷെ നമ്മളൊരു എത്ര ഒന്നൊന്നര വർഷം അവനൊപ്പം ജീവിച്ചാണ്. ഞാൻ പിന്നെ വിചാരിച്ചു ഇവൻ പുറത്തു പോയി കഴിഞ്ഞാൽ ഇവന് ഇതൊന്നും കിട്ടില്ല, മേലെ പോയി കഴിഞ്ഞാൽ ഈ സൗകര്യങ്ങളൊന്നും കിട്ടില്ല. അപ്പൊ ഞാൻ പിന്നെ പോലീസുകാരനോട് പറഞ്ഞു വേണ്ട വിട്ടേക്ക് എന്ന് പറഞ്ഞിട്ട് ഞാൻ അവനെ വിട്ടു. എനിക്ക് വേണമെങ്കിൽ അവനോട് പക വീട്ടാമായിരുന്നു. പിന്നെ എന്നോടൊരു പാകിസ്ഥാനി കഥ പറഞ്ഞ കഥയുണ്ട്. അതായത് പാകിസ്ഥാനിയുടെ വേറെ ജയിലുണ്ടായിരുന്ന വേറെ പാകിസ്ഥാനി പറഞ്ഞ കഥയാണ്. അതായത് അവൻ്റെ പിതാവിനെ വേറൊരാൾ വെട്ടിക്കൊന്നു. എന്നിട്ട് ഇവനെന്ത് ചെയ്തു, ആ വെട്ടിക്കൊന്ന ആളെ ഇവന് വെട്ടിക്കൊന്നു. അപ്പോൾ ഇവൻ്റെ ഉമ്മ പോയിട്ട് മറ്റാളുടെ മറ്റേ ഭാര്യനോട് പോയി പറഞ്ഞത്ര. അപ്പോൾ രണ്ട് കഴിഞ്ഞു, ഇനിയും ഇത് തുടർന്നു കഴിഞ്ഞാൽ ഇതിങ്ങനെ തുടർന്നേ പോവുള്ളൂ, അതുകൊണ്ട് നമുക്ക് ഈ പരിപാടി നിർത്തിക്കൂടെ എന്ന് ചോദിച്ചത്ര. അപ്പോൾ ആ പെണ്ണുങ്ങൾ സമ്മതിച്ചു. അതോടുകൂടി ആ ഈ കൊലപാതക പരമ്പരകൾ, ഇപ്പൊ എന്നെ, അതായത് ഇപ്പൊ ഞാൻ വെട്ടി, തിരിച്ച് അവിടെ വെട്ടി, തിരിച്ച് തിരിച്ച് വെട്ടി, ഇതിങ്ങനെ വെട്ടിക്കൊണ്ട് പോകുന്നതിനേക്കാളും നല്ലത് നമ്മൾ പരസ്പരം സ്നേഹിച്ചും ബിസിനസ് ചെയ്തും ഒക്കെ ജീവിക്കലാണ്. അല്ലാതെ പഴയതിനെ വീണ്ടും കുത്തിപ്പൊക്കി വീണ്ടും പ്രശ്നങ്ങൾ. ഇതിലൊക്കെ ഒരുപാട് നേട്ടങ്ങളുണ്ട്, ഇതിലൊക്കെ ഒരുപാട് നഷ്ടങ്ങളുണ്ട്. ആർക്കാണ് നഷ്ടം? ഇപ്പോൾ ഓക്കെ, ഇപ്പോൾ ഈ ഇന്ത്യ ഭൂരിപക്ഷമാണെന്ന് പറയുമ്പോൾ അത് ശരിക്കും ഇന്ത്യ എന്ന് പറയുന്ന 140 കോടിയുള്ള വലിയൊരു ജനതയാണ്. ഈ എന്താണ് കാസർഗോഡ് അല്ലെങ്കിൽ മഞ്ചേശ്വരം, എൻ്റെ നാട്ടിൽ ഹിന്ദുക്കൾ ന്യൂനപക്ഷമാണ്, പക്ഷേ മലപ്പുറത്ത് മുസ്ലിങ്ങൾ ഭൂരിപക്ഷമാണ്. കുറച്ചപ്പുറത്ത് ഓരോ പഞ്ചായത്തിലും ആൾക്കാർ ന്യൂനപക്ഷം ഭൂരിപക്ഷം മാറും. അപ്പോൾ ഈ പ്രശ്നങ്ങൾ ഉണ്ടാവുമ്പോൾ എന്താണ് അവിടെ ഈ നല്ല അധികാരം പ്രതാപമുള്ളവനൊന്നും ഇതൊന്നും പ്രശ്നമല്ല. പക്ഷെ പാവപ്പെട്ട ജീവിക്കാൻ കഷ്ടപ്പെടുന്ന ആൾക്കാർക്കാണ് അതിപ്പോൾ ആരായാലും ഏത് ഏത് ലേബൽ ഏത് സ്റ്റിക്കറിൽ വന്നാലും അവർക്കൊക്കെയാണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. അപ്പോൾ ഈ ഇങ്ങനെയുള്ള അതുകൊണ്ടാണ് നമ്മൾ എന്നും ഇപ്പോൾ ഞാൻ യുക്തിവാദം പ്രചരിപ്പിക്കുന്നത്, യുക്തിവാദം ഞാൻ വലിയൊരു യുക്തിവാദിയാണ്, ഞാൻ ബുദ്ധിമാനാണ് എന്നുള്ളത് കൊണ്ടല്ല. നമ്മൾക്ക് സമാധാനമായിട്ട് ജീവിക്കണം, നമ്മൾക്ക് സ്വസ്ഥമായിട്ട് ജീവിക്കണം എന്നുള്ളത് കൊണ്ടാണ്. മാത്രമല്ല ഇതിൻ്റെ വേറെ പ്രശ്നം ഈ കളക്റ്റീവാണ്. അതായത് ഗുജറാത്തിൽ ഒരുത്തനെ കൊന്നാൽ ഇവിടെയുള്ള പാവപ്പെട്ട ഏതെങ്കിലും ഇവനാണ് തട്ടുക. ഇവൻ എന്ത് തെറ്റ് ചെയ്തിട്ടാണ്, ഇവനൊന്നും അറിയുന്നില്ല. ഇപ്പൊ ഈ രാഷ്ട്രീയ കൊലപാതകങ്ങളായാലും ഈ വർഗീയ കൊലപാതകങ്ങളായാലും വെട്ടുന്നവൻ അറിയുന്നില്ല എന്നെ എന്തിനാണ് വെട്ടുന്നതെന്ന്. ഇവൻ ആ ഒരു മതക്കാരനായി പോയി അല്ലെങ്കിൽ രാഷ്ട്രീയക്കാരനായി പോയി എന്നുള്ള രീതിയിൽ മാത്രം ഇങ്ങനെ ചെയ്യാണ്. എന്നിട്ട് ഇതിൻ്റെ മെയിൻ ആളുകൾ പരസ്പരം അതാണ് ഒന്നിച്ച് ഭക്ഷണം കഴിക്കുന്നു. ഇപ്പൊ നമ്മളെ നാട്ടിലായാലും വേറെ നാട്ടിലായാലും ഒക്കെ ഇപ്പൊ മോദിയൊക്കെ എന്താണ് ഇവിടെ പോകുന്നു, ഗൾഫിൽ പോകുന്നു, അവരുടെ എന്താണ് പാരിതോഷികങ്ങൾ വാങ്ങുന്നു. അപ്പോൾ ഇവർ തമ്മിൽ നല്ല കണക്ഷനാണ്. എന്നിട്ട് ഇവിടെയുള്ള പ്രശ്നങ്ങൾ ഈ പാവങ്ങളാണ് ഇത് തമ്മിൽ പ്രശ്നങ്ങൾ അനുഭവിക്കുന്നത്. അപ്പോൾ ഈ KK മുഹമ്മദിന്റെ കാര്യം തന്നെ, KK Muhammad പറഞ്ഞത്ര അറബികളൊക്കെ വളരെ നല്ലവരാണ്, മറ്റേ അഫ്ഗാനികളെ പോലെ മോശക്കാർ. അറബികളാണ് ഏറ്റവും നാറികൾ. അറബികൾ അറബി നാട്ടിൽ മൊത്തം മറ്റേ ആ മുസ്ലിങ്ങളെ കൊന്നു അല്ലേ? എന്നിട്ട് എന്തിനാണ് അപ്പോൾ ഈ അതൊക്കെയാണ്. അതായത് അറബികളുടെ അടുത്ത് പൈസ ഉണ്ട്, അവരുടെ അടുത്ത് അധികാരമുണ്ട്, അപ്പോൾ നമ്മളവരെ പുകഴ്ത്തുക, പൈസ ഇല്ലാത്തവനെ നമ്മൾ ഇകഴ്ത്തുക, അങ്ങനെയല്ലല്ലോ. അതൊരു മോശമായൊരു പ്രവണതയാണ് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. വേറെ എന്തെങ്കിലും ചോദിക്കാനുണ്ടോ?
അതായത് നമുക്ക് ഈ ഇവിടെയുള്ള ജയിൽ ജീവിതങ്ങളൊക്കെ നമുക്ക് ഏറെക്കുറെ എല്ലാവർക്കും ഒക്കെ അറിയാവുന്നതാണ്.
ആ
ഈ ആകാംക്ഷയോട് കൂടി ചോദിക്കുകയാണ്, പുതിയങ്ങാടിക്ക് ഈ ഒരു ജയിലിലേക്ക് പോകേണ്ട ഒരു സന്ദേശം എത്തിക്കാണുമല്ലോ.
ആ ആ
ഒരു സന്ദേശം എങ്ങനെ അറിഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ പോലീസ് വന്നു, അവിടം തൊട്ടുള്ളൊരു 1 by 1 point ആയിട്ടൊന്ന് വിവരിച്ചു തരാൻ പറ്റുമോ?
ആ ആ
അതായത് ദുബായ് പോലീസോ അല്ലെങ്കിൽ എങ്ങനെ നിങ്ങൾക്ക് സന്ദേശം, വീടിൻ്റെ മുറ്റത്ത് പോലീസ് വരുന്നു, നിങ്ങളോട് എന്തോ പറയുന്നു, കയറുന്നു, ആ ഒരു അപ്പോഴുണ്ടായ ഒരു മാനസികാവസ്ഥ എന്തൊക്കെയാ, അതൊന്നൊന്ന് വിശദീകരിച്ച് തരാൻ പറ്റുമോ?
ആ അതായത് ആദ്യം എൻ്റെ വീട്ടിൽ പോലീസ് വന്നു. എന്നിട്ട് എന്നോട് പറഞ്ഞു, ഒന്നാമത് ഞാൻ മലയാളികളായിട്ടൊന്നും ഒരു ടച്ചുമില്ല. കാരണം എനിക്കറിയാം ഇതെന്തായാലും പണി വരും. കാരണം മലയാളികളാണ്, ഇവനെ ഇവിടെ ഒറ്റ കൊടുക്കുന്ന അറിയുന്നതുകൊണ്ട് ഞാൻ പാകിസ്ഥാനികളുടെ ഇടയിലൊക്കെയാണ് ജീവിക്കുന്നത്. അപ്പോൾ അവരൊക്കെ ചോദിച്ചു, മറ്റേ നീ എന്തിനാണ് മറ്റേ ഈ ക്യാമറ പിന്നെ ഈ സാധനങ്ങളൊക്കെ വെച്ചിരിക്കുന്നത്? ഞാൻ പറഞ്ഞു, അത് വെറുതെ ഇങ്ങനെ വീഡിയോ ചെയ്യുന്നതാണ്. പക്ഷെ അതിൻ്റെ ഇടയിൽ കൊറോണ വന്നതിന് ശേഷം ഒരു മലയാളി പാകിസ്ഥാനിൽ കുടുങ്ങിയപ്പോൾ അവൻ കൊടുത്തത് മറ്റേ ഈ മലയാളിക്ക് വില്ല, ഞാൻ താമസിക്കുന്ന വില്ല നോക്കി നടത്താൻ കൊടുത്ത മലയാളിക്ക്. അപ്പോൾ മലയാളിക്കറിയാം. പാകിസ്ഥാനിൽ തിരിച്ചു വരികയും എന്നിട്ട് പാകിസ്ഥാനി പറഞ്ഞ് വേറൊരു സൗകര്യമുള്ള വില്ലുണ്ട്, നീ അവിടേക്ക് വാന്ന് പറഞ്ഞപ്പോൾ ഞാൻ വന്നു. അപ്പോൾ ഈ മലയാളികൾക്ക് അതിൻ്റെ ഒരു മലയാളിക്ക് അതിൻ്റെ ഒരു അനിഷ്ടക്കേടും കൂടി ഉണ്ട്. അപ്പോൾ ഈ സംഭവം ഇങ്ങനെ ഈ ടിക്ടോക്കിൽ എന്ന് പറഞ്ഞാൽ ഫേസ്ബുക്ക് പോലെയല്ല, വീഡിയോ ഡൗൺലോഡ് ചെയ്തിട്ട് വാട്സാപ്പിൽ കൂടി മറ്റേ ഫോർവേഡ് ചെയ്ത് കളിക്കാം. അപ്പോൾ ഇതിങ്ങനെ എത്തി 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 എത്തിയിട്ട് അവസാനം ഒരു വട്ടം മറ്റേ ഡോറ് മുട്ടിയിട്ട് പാകിസ്ഥാനി പറഞ്ഞു, പുറത്തൊരു അറബി ഉണ്ട്, നിന്നെ വിളിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പോയി നോക്കിയപ്പോൾ ഒരു കന്തൂറൊക്കെ ഇട്ട് കാർഡ് കാണിച്ചു, CID എന്ന് പറഞ്ഞു. എന്നിട്ട് മൊബൈലിൽ ഞാനിങ്ങനെ ഒരു 33 52 ആയത്ത് ഓതുന്ന ഇത് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു, ഇത് ഉള്ളതല്ലേ? അപ്പം എന്നോട് പറഞ്ഞു, ഉള്ളതാണെങ്കിലും നീ മുല്ലയല്ല, മതപുരോഹിതനല്ല, നിനക്കത് പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അപ്പോൾ എൻ്റെ അടുത്ത് മൊബൈലൊന്നുമില്ല, ഞാനൊരു മറ്റേ മുണ്ടൊക്കെ എടുത്തിട്ടായിരിക്കുന്നത്. അപ്പോൾ എന്നിട്ട് അപ്പോൾ വേറൊരു രണ്ട് പോലീസ് വണ്ടി വിളിച്ചിട്ട് ഒരെണ്ണത്തിൽ കയറ്റിയത്. ദുബായിലൊക്കെ പോലീസ് വണ്ടി ഒരു കൂട് പോലെയാണ്, ബാക്കിൽ മുമ്പിൽ പോലീസുകാരനും വേറെ ആളിരിക്കും, ഡ്രൈവറും വേറെ പോലീസുകാരനും, ബാക്കിൽ കൂടാ. ആ കൂട്ടിലോട്ട് കയറ്റിയിട്ട് പിന്നെ അവരങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കുറേ അതിൻ്റെ ഇടയ്ക്ക് ഈ മലയാളികളുണ്ട്, രണ്ട് മലയാളികളും വന്നിട്ട് ഇരിക്കുന്നുണ്ട്. ചിലപ്പോൾ ഞാൻ മാപ്പ് പറയുന്നതൊക്കെ മറ്റേ വീഡിയോയിലൊക്കെ റെക്കോർഡ് ചെയ്തിട്ട് വെറുതെ ചുമ്മാ മെയിനാൻ വേണ്ടി വന്നായിരിക്കും. എന്നിട്ട് ഒരു 3 മണിക്കൂറൊക്കെ എന്നിട്ട് എൻ്റെ ഭാര്യ പങ്കാളി അവിടെ വന്നിട്ട് കറങ്ങുന്നത്. കാരണം ഭാര്യ അവൾ ഞാൻ ചോദിച്ചു, നീ എന്തിനാ അവിടെ നിന്ന് കറങ്ങിയത്? പിന്നെ ചോദിച്ചപ്പോൾ പറഞ്ഞു, ഞാൻ ഇനിയിപ്പോൾ എന്നെയും മക്കളെയും കണ്ടിട്ട് പോലീസ് വിട്ടാലോ എന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെ കറങ്ങി. എന്നിട്ടൊരു 3 എന്നെ പിന്നെ ID card വാങ്ങിച്ചു എൻ്റെ അടുത്ത് നിന്ന്. അവിടുത്തെ ID card വാങ്ങിച്ചിട്ട് പറഞ്ഞു, നാളെ വരണം, നാളെ വന്നിട്ട് പോലീസ് സ്റ്റേഷനിൽ ഹാജരാകണം, എന്നിട്ട് ചെറിയ ഒപ്പിട്ടിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞു. പിന്നെയാണ് ജയിലിനകത്ത് കയറിയപ്പോൾ എല്ലാവരോടും പോലീസ് CID തന്നെ പറയാം, ജസ്റ്റ് ഒന്ന് വിടും. എന്നിട്ട് വിട്ടത് 2 വർഷം കഴിഞ്ഞിട്ടാണ്, അത് വേറെ കാര്യം. എന്നിട്ട് അകത്ത് കയറി. എന്നിട്ട് അതിന് മുന്നേ വീട്ടുകാരൊക്കെ പ്രശ്നമാണ്, മറ്റേ വാപ്പ വിളിക്കുന്നു, ഇവള് കരയുന്നു, മറ്റേ മകളെ വെച്ചിട്ട് കരയുന്നു.
അല്ല, ഇതിൽ മാപ്പ് പറഞ്ഞാൽ വിടാമെന്ന് അവരാദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നോ?
അവരാദ്യം മറ്റേ ഭയപ്പെടുത്തിയിട്ട് അതിനായിരിക്കുമല്ലോ ആദ്യം വന്നിട്ടുണ്ടാവുക. പക്ഷെ അത് കഴിഞ്ഞിട്ട് ഞാൻ വീണ്ടും മറ്റേ വീഡിയോ ഇട്ടു. വീഡിയോ ഇട്ടിട്ട് പിറ്റേ ദിവസം മറ്റേ ഞാൻ പോലീസിന് തിരിച്ചു വിളിച്ചു. പോലീസ് വരുന്നില്ല. അപ്പോൾ ഞാൻ CIDക്ക് തിരിച്ചു വിളിച്ചിട്ട് ചോദിച്ചു എവിടെയാന്ന് ചോദിച്ചു. അപ്പോൾ നീ പുറത്തിറങ്ങി നിൽക്ക്, ഞാൻ വരാമെന്ന് പറഞ്ഞു. അങ്ങനെ പുറത്തിറങ്ങി വന്നപ്പോൾ വേറൊരു മലയാളിയും കൂടിയുണ്ട്. അപ്പോൾ അവനായിരിക്കാം ശരിക്കും അവൻ എൻ്റെ ടിക്ടോക്കിലെ വീഡിയോസൊക്കെ കണ്ടു അവൻ്റെ സംസാരം മനസ്സിലാകുന്നുണ്ട്. അവൻ എന്നോട് ചോദിച്ചു, മറ്റേ എന്താണ് അപ്പം അവൻ പറയുന്നത് ഞാൻ ഒരു ട്രാൻസ്ലേഷൻ വന്നതാ, പക്ഷെ എനിക്കറിയാം ഇവൻ തന്നെയാണ് ഇതിൻ്റെ മെയിൻ കളി എന്നൊക്കെ. അതിനിവിടുത്തെ ഇപ്പോൾ രാഷ്ട്രീയ സംഘടനയുടെ പേരൊക്കെ പറയുകയാണെങ്കിൽ KMCC, എനിക്ക് എന്താണ് സുഡാപ്പികളെ കുറച്ചും കൂടി ഇഷ്ടമാണ്. കാരണം അവർ മറ്റേ അവരെ നമുക്ക് കഴുത്ത് പിടിക്കാൻ പറ്റും, കാരണം പബ്ലിക്കായിട്ട് പറയുന്നുണ്ട്. ഇത് നമ്മൾക്ക് എന്താണ് ഡയറക്റ്റായിട്ട് കിട്ടൂല, പക്ഷെ അവരുടെ ആ ഒരു ഏരിയയിൽ അവർ നന്നായിട്ട് KMCC, നമുക്ക് muslim ലീഗ് പുറമെ മതേതരം പറയുമെങ്കിലും നമ്മളൊക്കെ ഇത് കുറേ മറ്റേ എനിക്ക് 38 വയസ്സായല്ലോ, അപ്പോൾ നമുക്കറിയാം എന്തൊക്കെയാണ് അതിൻ്റെ അകത്തുള്ള കളികൾ. അപ്പോൾ മറ്റേ രവിചന്ദ്രൻ പലർക്കും ഇഷ്ടമല്ലായിരിക്കും, പക്ഷെ ചിലതൊക്കെ സത്യമാണ്. ആശ്വാസ വിശ്വാസികളാണ് അടിച്ചിട്ട് ബോള് ഈ ആവേശ വിശ്വാസികൾക്ക് കൊടുക്കുന്നത്. അപ്പോൾ KMCC ആണ് ഇതിൻ്റെ പിന്നാലൊക്കെ നടന്നതെന്ന് തോന്നുന്നു. എന്നിട്ട് ഇവൻ വന്നിട്ട് എന്നോട് പറഞ്ഞു, നീ ഇതിൻ്റെ പിന്നിലല്ലേ. അപ്പോൾ ഞാൻ ചോദിച്ചു, ഓക്കെ, ഞാൻ പറഞ്ഞാൽ എനിക്ക് മറുപടി വീഡിയോ ഇട്ടാൽ പോരെ, ഒരു മറുപടി വീഡിയോ ഇടുന്നുണ്ടല്ലോ. പറഞ്ഞു ആരാണ് അത് എന്നൊക്കെ ചോദിച്ചു. എന്നിട്ട് ഞാൻ അവനോട് വെറുതെ അപ്പോഴത്തെ ആവശ്യത്തിന് ഒന്ന് സെൽഫി എടുത്തിട്ട് ചോദിച്ചു. അപ്പോൾ അവൻ പോലീസ് CIDനോട് കംപ്ലൈൻ്റ് ഒക്കെ പറഞ്ഞു. CID mind ചെയ്തല്ലേ, CID വേറെ എന്നെ അറസ്റ്റ് ചെയ്യാനുള്ള പേര് നടപടികളിലോട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് എന്നോട് വണ്ടിയിൽ കയറാൻ പറഞ്ഞു. വണ്ടിയിൽ കയറാൻ പറഞ്ഞു. എന്നിട്ട് പിന്നെ പോലീസ് അപ്പോൾ യമനെ ഹൈവാൻ എന്നൊക്കെ വിളിച്ചിട്ട് വളരെ വൃത്തിയുടെ രീതിയിലാണ് സംസാരിക്കുന്നത്. എന്നിട്ട് പിന്നെ പോലീസ് സ്റ്റേഷനിലകത്ത് തന്നെ, ഇവിടുത്തെ പോലെയല്ല, പോലീസ് സ്റ്റേഷൻ്റെ അകത്ത് തന്നെ 100-250 പേർക്ക് താമസിക്കാനുള്ള ജയിലുണ്ട് അവിടെ, ഓരോ പോലീസ് സ്റ്റേഷനിലുണ്ട്. അപ്പോൾ അവിടെ കൊണ്ടുപോയിട്ടിട്ട് പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് വരുമ്പോഴാണ് അവിടെ അന്ന് റമദാനാണ്. അപ്പോൾ എന്നിട്ട് എന്നെ അവിടെ അപ്പോൾ ഈ ട്രാൻസ്ലേറ്റ് ചെയ്യണമല്ലോ, ഞാനിപ്പോൾ മലയാളത്തിലാണല്ലോ സംസാരിച്ചിരിക്കുന്നത്. അപ്പോൾ ഞാനെപ്പോഴും ആലോചിക്കാറുണ്ട്, ഈ രാജ്യത്തിന് ഞാൻ മലയാളത്തിൽ സംസാരിച്ചത് കൊണ്ട് ഓക്കെ, ഞാനിപ്പോൾ അറബിയിൽ സംസാരിക്കുകയാണെങ്കിൽ അവിടുത്തെ മെയിനായിട്ടുള്ള ആൾക്കാർക്കൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാവുകയും അതൊരു രാജ്യത്തിൻ്റെ ഒരു കെട്ടുറപ്പിനെ ബാധിക്കുകയൊക്കെ ചെയ്തെന്ന് വിചാരിച്ചിട്ട് നടക്കാം. പക്ഷേ ഇത് ഇന്ത്യയിൽ നടക്കുന്ന അല്ലെങ്കിൽ നമ്മൾ ആ രാജ്യത്ത് യാതൊരു തരത്തിലും ബാധിക്കാത്തൊരു പ്രശ്നമാണ്. എന്നിട്ട് അവിടെയുള്ളൊരു പോലീസുകാരെ ഇത് ട്രാൻസ്ലേറ്റ്, അപ്പോൾ ഇപ്പം ഞാൻ തിരിച്ചു പോകുമ്പോൾ എന്നെ കൊണ്ടുവന്ന മലയാളിയോ അല്ലെങ്കിൽ മറ്റുള്ളവരൊന്നുമില്ല. എന്നിട്ട് അപ്പോഴും എനിക്ക് തോന്നുന്നുണ്ട് എനിക്ക് മാപ്പ് പറയാനുള്ള ഇതിലാണോ ഇവർ ഇതാക്കുന്നത്. എന്നിട്ട് ആദ്യം വിളിച്ചു, എന്നിട്ട് നാലഞ്ച് ട്രാൻസ്ലേഷൻ എന്ന് പറഞ്ഞ് നാലഞ്ച് പേർക്ക് വിളിച്ച് ആരും ഫോൺ എടുക്കുന്നില്ല. എന്ന് പറഞ്ഞു വീണ്ടും കയറുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ വീണ്ടും ജയിലിൽ കയറി. എന്നിട്ട് വീണ്ടും തിരിച്ച് വിളിക്കുമ്പോഴാണ് ഞാനിങ്ങനെ ഒരു മലയാളി ഇങ്ങനെ ട്രാൻസ്ലേറ്റ് ചെയ്ത് കൊടുക്കണം, എൻ്റെ വീഡിയോസ് ഇങ്ങനെ ടിക്ടോക്കിൽ കാണിക്കുന്നുണ്ട്. എന്നിട്ട് അയാളിതിങ്ങനെ വാഹിദ് ഹറാമി എന്ന് പറയുമ്പോൾ മഹാവൃത്തിയ നാറിയാണെന്നൊക്കെ പറഞ്ഞിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ ഞാനിതിങ്ങനെ കണ്ടുകൊണ്ട് വരുന്നത്, ഞാനിതിങ്ങനെ കണ്ട് പിന്നെ എന്നെ അയാൾ കണ്ടു.
എന്നിട്ട് ഇപ്പം ഞാനിങ്ങനെ പോലീസിനോട് sunna.com കാര്യങ്ങളൊക്കെ sunna.com എന്ന് പറഞ്ഞിട്ട് ഈ സൗദിയിലെ വെബ്സൈറ്റ് ഉണ്ട്, അപ്പോൾ ഇതിലൊക്കെ പറഞ്ഞതാണ് ഞാൻ പറഞ്ഞത്, ഞാൻ സ്വന്തമായിട്ട്. അപ്പോൾ പോലീസ് അപ്പോൾ തന്നെ എൻ്റെ അറബിയിലെ എഴുതി, അറബി എഴുതിയിട്ട് ഞാൻ ഒപ്പിടിക്കണം. അപ്പോൾ നമ്മൾ അതും ഒരു ദുബായ് ഒരു എന്താണ് ഒരു ഗ്ലോബൽ സിറ്റിയാണെന്ന് പറഞ്ഞ് നമുക്കൊരു അറിയാത്തൊരു ഭാഷയിൽ എന്താ എഴുതിയിട്ട് ഒപ്പിടുമെന്ന് നമുക്കറിയുന്നില്ല, നമ്മളത് ഒപ്പിട്ട് കൊടുക്കുന്നു. എന്നിട്ട് അതോടെ അറസ്റ്റ് കഴിഞ്ഞു. അതാണ് ദേഹ ഉപദ്രവം ഒരുപാടുണ്ടായിട്ടുണ്ട്, ഒന്നൊന്നുമല്ല, മറ്റേ സീരിയലായിട്ടുണ്ടായിട്ടുണ്ട്.
ആയത്തൊന്ന് പറയാൻ പറ്റുമോ? ഏത് ആയത്ത് കാരണമാണ് ജയിലിൽ പോയതെന്ന് അതൊന്ന് വിശദീകരിക്കാൻ പറ്റുമോ?
ആയത്ത് ഒന്നല്ല, ആയത്ത് ഒരുപാടുണ്ട്. പക്ഷേ അതൊക്കെ ഞാനിപ്പം മറന്നു. ആയത്തൊക്കെ മുമ്പൊക്കെ എനിക്ക് നല്ല ഇതുണ്ടായിരുന്നു. മറ്റേ സൂറത്തുൽ അഹ്സാബിലെ 33:50 ഇന്ന അഹ്ലൽനാലക അസ്വാജക അല്ലാത്തി ആതൈത്ത ഉജൂറഹുന്ന മിമ്മാ മലക തൈമാനു. അതായത് നീ ഇനി കല്യാണം കഴിക്കരുത്, പക്ഷേ ഈ അടിമകളാക്കിയിട്ട് എന്ത് വേണമെങ്കിലും ചെയ്തോ എന്നുള്ള ഒരു ആയത്താണത്. അപ്പോൾ നമ്മൾ ഇത് ഞാനൊക്കെ എന്തുകൊണ്ട് ഇത് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെയൊക്കെ മദ്രസ കാലഘട്ടത്തിലൊക്കെ പഠിപ്പിച്ചിട്ടുള്ളത് മുഹമ്മദ് ഉന്നതനായ വ്യക്തിയാണെന്നും ഒക്കെയാണ്. അപ്പോൾ ഇങ്ങനെ അടിമകളാക്കിയിട്ട് അവരെ ലൈംഗികമായിട്ട് ഉപയോഗപ്പെടുത്തുന്ന ഒരു സ്വഭാവ സവിശേഷതയായിട്ട് ഇന്നത്തെ മുസ്ലിങ്ങൾ കാണാത്തത് കൊണ്ടാണ് ഇതൊക്കെ അവർക്ക് എന്താണ് ഇതൊരു ദുർവ്യാഖ്യാനമായിട്ടൊക്കെ തോന്നുന്നത്. ഞാനിതൊരു പാകിസ്ഥാനിയോട് പറഞ്ഞപ്പോൾ പറഞ്ഞു നീ കള്ളം പറയണം, അങ്ങനെയൊന്നും ഇല്ല. അപ്പോഴാണ് ഞാൻ ആലോചിച്ചത്, ഓഹോ എനിക്ക് നല്ല സ്കോപ്പ് ഉണ്ടല്ലോ, കാരണം ഉറുദുവിലൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ആൾക്കാരും കൂടി ഇത് മനസ്സിലാക്കുമല്ലോ എന്ന് അപ്പോഴാണ് എനിക്ക് ബോധ്യം വന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള അറിയാത്ത ഒരു മുസ്ലിങ്ങളെയാണ് നമ്മൾ എന്ത് ഈ പഴയ കാലഘട്ടത്തിൽ ഉള്ള കാര്യങ്ങളെ വെച്ചിട്ട് നമ്മളവരെ എന്താണ് പൈശാചികവൽക്കരിക്കുന്നത് എന്നുള്ളതാണ്. ഇതൊരു മനുഷ്യനായ ഒരാളും ഇങ്ങനെയുള്ളൊരു കാര്യങ്ങളും ഇന്നത്തെ ഒക്കെ നമ്മൾ ഇന്നത്തെ ഒരു ബോധം, നമ്മളുടെ ഇന്നത്തെ മൂല്യബോധമൊക്കെ പഴയ മൂല്യബോധത്തെക്കാളൊക്കെ ഒരുപാട് വർദ്ധിച്ചു. അപ്പോൾ ഇന്നത്തെ ഒരു മൂല്യബോധത്തിൽ ഇവരോട് ഇതൊക്കെ പറഞ്ഞാൽ ഞാനൊക്കെ മാറിയത് അതുകൊണ്ടാണ്. എനിക്കങ്ങനെയുള്ളൊരു മുഹമ്മദിനെ അംഗീകരിക്കാൻ പറ്റില്ല. ഒരു അടിമ ഭോഗിയായ പിന്നെ ഇങ്ങനെയുള്ള കൊള്ളക്കാരനായ ഒരു ഗോത്രം പിടിച്ച് ആക്രമിക്കുന്ന അല്ലെങ്കിൽ അവരെ അടിമകളാക്കുന്ന മറ്റുള്ളവൻ്റെ അവകാശത്തിൽ കൈകടത്തുന്ന ഒരാളെ നമുക്കൊരിക്കലും ഒരു എന്താണ് മഹാനായിട്ടോ മാനവരിൽ മഹോന്നതനായിട്ടോ കാണാൻ പറ്റില്ല. അതാണ് എനിക്ക് islam വിടാനുണ്ടായ കാരണം. അല്ലാതെ ഒരാൾ എന്നോട് തല്ലിയിട്ടോ അല്ലെങ്കിൽ എനിക്ക് പക വീട്ടാനൊന്നുമല്ല. എനിക്ക് വേണമെങ്കിൽ എന്നെ അകത്താക്കിയവരെ എനിക്ക് അറിയാം, അവർ വീഡിയോ ഇട്ടവരുണ്ട്, അകത്താക്കണമെന്ന് പറഞ്ഞവരുണ്ട്. അവരൊക്കെ നമുക്ക് വേണമെങ്കിൽ ഇപ്പോൾ എന്തെങ്കിലും പക വീട്ടാൻ പറ്റുമല്ലോ. പക്ഷെ നമ്മളത് ചെയ്യുന്നില്ല. കാരണം ആ പകയല്ല വേണ്ടത്. കാരണം നമ്മളിത് അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മളിതൊക്കെ ചെയ്തിട്ടുള്ളത്.